പാലക്കാട് ജില്ലയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. എഞ്ചിനീയറിംഗ് കുട്ടിക്കാണ്, കുട്ടികൾക്കാണ് ക്ലാസ് എടുത്ത്. അപ്പം ആ ക്ലാസ് എടുത്തോ ക്ലാസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പത്തൊമ്പത് കുട്ടികളുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ആയിട്ടാണ്. ക്ലാസ് കഴിഞ്ഞിട്ട് എന്താ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറഞ്ഞത്. അപ്പം അന്നതാ വിഷയം പറഞ്ഞിനി. ക്ലാസ് കഴിഞ്ഞിട്ട് എന്നോട് മുന്നിൽ ഇത്ര താടിയൊക്കെ ഉണ്ടൊരു ചങ്ങായി, നല്ല നല്ല സ്റ്റൈല് ചക്കൻ, നമ്മൾ എഞ്ചിനീയർ, ഇങ്ങനെ ഓൻ്റെ കൂടെ വന്നിട്ട് ഓനാണ് വിളിച്ചിരുന്നത്. ഓൻ ഒരു ഫോണിങ്ങനെ എടുത്താണ്ട് എന്നോട് വെച്ചു, മൗലവി ഞാൻ ഒരു കാര്യം കാണിച്ചാൽ അത് ആരാ നിങ്ങൾ പറയുക ചോദിച്ചു. ആയിക്കോട്ടെ, ഓനൊരു ഫോട്ടോ കാണിച്ചു തന്നു. അപ്പോൾ കുറച്ചൊരു എട്ട് കൊല്ലം മുന്നേക്ക് പിന്നിക്ക് ആലോചിക്കണം കേട്ടോ, അന്നത്തതാ പറയണത്. ഇങ്ങനെ ഫോൺ വാൾപേപ്പറിലുണ്ട് ഒരു ചങ്ങായി, ഒരു പച്ച ഷർട്ട്, ഒരു വെള്ള പാൻറ്, ഇൻഷേഡൊക്കെ നമ്മൾ ദേശീയ പതാക അടിച്ചിട്ട മാതിരി ഒരു സാധനം അങ്ങനെയൊക്കെ ആയിട്ട്, അന്നത്തെ സ്റ്റൈലുണ്ടല്ലോ, മുടിയൊക്കെ ഇങ്ങനെ കൂർപ്പിച്ചാണ്ട് അതിനുള്ള കളറൊക്കെ കൊടുത്തിട്ട് മൂ ആ ഇതേപോലെ മൂന്ന് ബിയറിൻ്റെ കുപ്പി മുന്നിൽ വെച്ചിട്ടുള്ള സെൽഫി ഫോട്ടോ. ഇതാരാന്ന് അറിയോ ചോദിച്ചു. സത്യത്തിൽ ഞങ്ങളോട് പറയാം, എൻ്റെ നെഞ്ചു കൂടെയൊക്കെ പറഞ്ഞ സാധനം പോയി. കാരണം എൻ്റെ വല്ല കുടുംബക്കാരനൊക്കെയാണ്, കാരണം അങ്ങനെയാണുള്ളത് കാണിക്കുക. ക്ലാസ് തുടങ്ങും വരെ ഇത് മുണ്ടൂല, കാരണം അപ്പം മാനം കെടുത്താൻ കഴിയൂലല്ലോ. കഴിഞ്ഞിട്ട് ക്ലാസ്സൊന്നും കുഴപ്പമില്ല, ഇതാരാ നിങ്ങൾക്ക് അറിയാം, ഇത് നിങ്ങളെ എളാപ്പാൻ്റെ കുട്ടിയാണ്, ആദ്യം ഓനെ പോയിട്ടൊന്ന് ശരിയാക്കുക, അത് പറയാനാണ്. അങ്ങനെയാണല്ലോ നമ്മൾ ശീലിച്ചതുകൊണ്ട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വിഷയം മാറ്റേനി. ഏത് നൂഹി നബിയുടെ കുട്ടിയും പേച്ചു പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങിയേനി, നമുക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടൊന്നല്ലല്ലോ. അപ്പം എന്താ അപ്പം ഇത് മൂന്നെണ്ണം ഞാൻ മൂത്താപ്പ വഴി കുറേ നോക്കി, ഏത് പടച്ചോനെ ഇത് ആരെങ്കിലും ഉണ്ടോ? അമ്മോനും നമ്മൾ സോർ മൗലവിയൊക്കെയാണ്, കുറേ കുട്ടികളുണ്ടായിരുന്നു, ഇത് ഏതാണ് എങ്ങനെ നോക്കിയിട്ടിത് ആകണില്ല. അപ്പം ഞാൻ അവനോട് വളരെ കുറച്ചൊക്കെ പേടിയിലും അവിടെ പറഞ്ഞ സത്യത്തിലടാ എന്താ എനിക്കിത് ആരാ മനസ്സിലായില്ല. അതിലാ വന്നിട്ട് പറഞ്ഞു, മൗലവി എട്ട് മാസം മുന്നത്തെ ഞാനാണ് കേട്ടോ അത് കാരണം. ഞാൻ ഓനങ്ങനെ നോക്കി, ഓണ്ട് ഇത്ര താടിയൊക്കെ വെച്ച് ഭയ ഓനാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. നമുക്ക് ശരിക്കും അല്ല ഇപ്പം എന്താണ് ഒരു രോമാഞ്ചം എന്ന് പറയില്ലേ, ദീന് കൊണ്ട് നമുക്കുണ്ടാണ്. അപ്പോൾ ഞാൻ എന്താടത്? അതിലോ വന്നിട്ട് പറഞ്ഞു, മൗലവി ഞാൻ തിരിച്ചു പോകാതെക്കാൻ വാൾപേപ്പറാക്കി വെച്ചതാണിത്, ഞാൻ തിരിച്ചു പോകാതെക്കാൻ. എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഒരു അഞ്ചെട്ട് മാസം മുന്നേ പാലക്കാട് നിങ്ങൾ ഒരു ചെറിയൊരു പ്രോഗ്രാം വെച്ചിട്ടില്ലേനോ? അതിൽ എൻ്റെ കൂട്ടുകാരന്മാർ വന്നിട്ട് പറഞ്ഞ്, എടാ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്, നമുക്ക് പോകണ്ടേ, നമുക്ക് പാലക്കാട് കോട്ട കാണാം, നമ്മളങ്ങനെയാണല്ലോ കടപ്പുറത്ത് വെക്കണ അതിനാണല്ലോ, കടലാണാൻ പോകാറുണ്ട്, എല്ലാവരും വണ്ടി കയറ്റി കൊണ്ടുപോകാമല്ലോ. അതേമാതിരി എന്താ കോട്ട കാണാൻ പറഞ്ഞിട്ട് ഇന്നെ കൊണ്ടുപോയി. ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ ഹാള് നല്ല തണുപ്പും പുറത്ത് നല്ല ചൂടും, അങ്ങനെയുണ്ടാവും ഈ പാലക്കാടിൻ്റെ പ്രശ്നം അതാണ്.
അപ്പം പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം ഞാൻ ഹാളിൽ എന്ത് ചെയ്തു, അകപ്പെട്ട് കുറച്ച്. അപ്പോൾ ഒക്കെ എന്നോട് ഓൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം, വെയിലാറട്ടെ വെയിലാറട്ടെ എന്നോ പറഞ്ഞു. ഞാൻ രണ്ട് ചെവിയിലും ഹെഡ്സെറ്റ് വെച്ച് പാട്ടുറക്കെ വെച്ചിട്ടാണ് ഞാൻ ക്ലാസ് കേൾക്കണത്. എനിക്കത് കേൾക്കന്നെ വേണ്ട, എനിക്കത് കേൾക്കണം. ഞാൻ ഇതിങ്ങനെ വെച്ച് അവിടെ ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്, ഞാൻ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഈ മടുക്കുമല്ലോ അങ്ങനെ ഞാൻ അങ്ങനെ ഊരിനിടക്ക്. അപ്പോൾ ഞാൻ കേട്ടൊരു ഒന്ന് രണ്ട് വാചകം എനിക്കിങ്ങനെ ഒരു കുഴപ്പമില്ലല്ലോ കുഴപ്പമില്ലല്ലോ. അത് ഞാൻ വീണ്ടും പിന്നെ ഇങ്ങനെ എനിക്കതിങ്ങനെ ഒരു കേൾക്കണം എന്നായി. പിന്നെ ഞാൻ കുറച്ച് നേരം പാട്ട് കേൾക്കും, പിന്നെ അതിങ്ങനെ കേൾക്കും. രണ്ട് ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് സംസാരിക്കണ പോലെ അദ്ദേഹം വളരെ ഹൃദയസ്പർക്കായി, വളരെ ഹൃദയത്തോടു കൂടി നമ്മുടെ നന്മകളെ എണ്ണിപ്പറഞ്ഞ് നമ്മളാകേണ്ടതിനെക്കുറിച്ച് പറഞ്ഞ് അവസാനം ഒരു പരലോകത്തിൻ്റെ ക്ലാസ് കൂടി കേട്ടപ്പം സത്യത്തിൽ മൗലവി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ കണ്ണെന്നൊക്കെ പട വെള്ളം വന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മെല്ലെ നിസ്കാരം ഘട്ടം ഘട്ടമായിട്ട് തുടങ്ങി. ഞാൻ മെല്ലെ ഇങ്ങനെ തുടങ്ങി. ഇപ്പോൾ ഞാൻ സുബഹിക്ക് അവിടെ റൂമുണ്ട്, പള്ളി എടുത്തില്ല, റൂമുണ്ട്. ഞങ്ങൾ ചോദിച്ചോളാം റൂമുണ്ടായിക്കണം. ഞങ്ങളിങ്ങനെ പോകും. എൻ്റെ കൂടെ ഒരു പത്തിരുപത് ആൾക്കാരും കൂടി സുബഹിക്ക് ഉണ്ടാവും. ഇന്ന് ഞാൻ സുന്നത്ത് നിസ്കരിക്കാൻ പരമാവധി റൂമിൽ ഞാൻ മുസല്ലിട്ട് നിസ്കരിക്കും. അതെന്തിനാണ് മൗലവി? മൂന്ന് കൊല്ലം ഞാൻ ബിയർ കുടിച്ച അതേ സ്ഥലത്ത് ഞാൻ മുസല്ലിട്ടിപ്പോൾ നിസ്കരിക്കുകയാണ്. അതിൻ്റെ ഒരു പടച്ചോനോട് എനിക്ക് തിരിച്ചു പറയാം, പടച്ചോനെ ഞാൻ നന്നായപ്പം അതേ സ്ഥലത്ത് ഞാൻ ദീനിയാകാതിരുന്ന സ്ഥലത്ത് ഞാൻ ദീനിയായി ജീവിച്ചിരിക്കണ പടച്ചോനെ എന്ന് പറയാൻ. പക്ഷെ നിങ്ങള് മാറുമോ? നിങ്ങൾ പറയും മാറുമോ? മാറും, മാറും. നിങ്ങൾ ഏത് കുട്ടീനെയും ഇന്നല്ലെങ്കിൽ നാളെ മാറും, ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കുട്ടി മാറും. കാരണം അവർ നമ്മളെ കുട്ടികളാണ്, മുസ്ലിമാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്വറ, ബേസിക് സ്വർഗത്തിന് വേണ്ടി അള്ള ഉണ്ടാക്കിയവരാണ്. അതിൻ്റെ മുകളിൽ അറിയാതെ അബദ്ധമോ അപക്വതയോ പല കാരണങ്ങൾ കൊണ്ട് അവർ തെറ്റി ജീവിക്കുകയാണ്. പക്ഷെ ശരിയിലേക്ക് വരണമെങ്കിൽ അവർക്ക് അള്ള പറഞ്ഞ സൊല്യൂഷനാണ്. വണ്ടി ഓടണമെങ്കിൽ അതിൽ ഡീസൽ നിറക്കണം, മണ്ണെണ്ണ നിറച്ചാ പോരാ, മണ്ണെണ്ണ നിറച്ചാ പോരാ, പച്ചവെള്ളം പാർന്നാ പോരാ. അവിടെ ഒരു ദ്വാരമുണ്ട്, അതിക്ക് എന്തെങ്കിലും വെള്ളം പാർന്നാ പോരാ, അതിന് ഈ ഡീസൽ വണ്ടി ഡീസൽ പാരണം. മുസ്ലിമായ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നമ്മുടെ കുട്ടിക്ക് പിഴവ് സംഭവിക്കുമ്പം, നിൽക്കുമ്പം, സ്വർഗത്തിന്റെ വഴിയിൽ അവർ സ്റ്റക്കായി നിൽക്കുമ്പം ദീനാകുന്ന ഇന്ധനം നിറച്ചു കൊടുക്കണം. അതിന് ഉപദേശങ്ങളാകാം, എന്താണോ പറ്റണത്, യൂട്യൂബിലെ ക്ലാസ് ആകാം, ചെറിയ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കലാകാം, നമ്മൾ അവരെ ദീനിന്റെ മാർഗത്തിൽ വിളിച്ചു കൊണ്ടുവരലാകാം. അല്ലെങ്കിൽ ഞാൻ ആ വാചകം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ബോധ്യപ്പെടാൻ വേണ്ടി രക്ഷിതാക്കളെ പറയാണ്, എന്ത് നിങ്ങൾ ദുനിയാവിൽ കൊടുത്തോളിൻ, ദീന് കൊടുത്തില്ലേ ആ കുട്ടിക്ക് തിരിച്ച് സ്നേഹിക്കണം എന്നില്ല.
എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുമ്പോഴാണ് കണ്ണൂർ ജില്ലയിൽ പഠിക്കുന്ന ഒരു കുട്ടി സംശയ നിവാരണം ഉണ്ട് ഇനി ഇങ്ങോട്ട് ചോദിച്ചത്. ആ ചോദ്യങ്ങൾ കേട്ടാ ശരിക്ക് നമ്മളെ പുതിയ തലമുറയിലെ കുട്ടികൾ നല്ല കുട്ടികളാട്ടോ, നല്ല കാലിബറുള്ള കുട്ടികളാണ്. പക്ഷെ അവർ ചിന്തിച്ച ചിന്തയെ ഒരിക്കൽ പോലും ഞാൻ കുറ്റപ്പെടുത്തല്ല. പക്ഷെ അവർ ചോദിച്ച ചോദ്യത്തിന് നമ്മൾ അന്തം വിട്ടു നിൽക്കും, അന്തം വിട്ടു നിൽക്കും. ആ കുട്ടി ചോദിച്ച്, സാറേ എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട്. എന്തേന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, സാറേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്, സാറിനോട് ഞാൻ രണ്ട് കാര്യം ചോദിക്കട്ടെ ചോദിച്ചു. ഞാൻ ആയിക്കോട്ടെ. എന്നോട് ഫസ്റ്റ് ചോദിച്ചത് എന്താ പറയുക, നിങ്ങൾ അത് നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യാട്ടോ, ചർച്ച ചെയ്യാം, എൻ്റെ ഉത്തരങ്ങളും പറഞ്ഞു തരണം. ഒന്നിച്ചാണ് എന്നോട് ചോദിച്ച ചോദ്യം. ആ കുട്ടി ചോദിച്ച ചോദ്യം നമ്മുടെ മക്കൾ ചോദിച്ച ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. എന്നോട് പറഞ്ഞു, സാറേ കണ്ണൂർ ജില്ലയെന്ന് മനസ്സിലായത് എനിക്ക് എൻ്റെ ഭാഷയിൽ നിന്ന് ഞാൻ ചോദിച്ചതാട്ടോ, ആ സ്ലാങ്ങൊന്നും എനിക്ക് കിട്ടില്ല, പക്ഷെ എൻ്റെ ഭാഷ അങ്ങനെ. സാറേ മണ്ട പോയ തെങ്ങ് സാറ് തടം തുറന്ന് വളമിട്ട് കൊണ്ടടക്കുക ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഇടിവാള് തട്ടിയിട്ടൊരു തെങ്ങ് മോള് ആകെ പുടുത്തം പൊട്ടിക്കണം ഇങ്ങനെ കരിഞ്ഞു തുടങ്ങി നിൽക്കുകയാണ്. അത് സാറ് എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് പണിക്കാരനെ കൊണ്ടുവന്നാണ്ട് എണ്ണൂറ് റുപ്യക്ക് പണിക്കാരനെ കൊണ്ടുവന്നാണ്ട് തടം തുറന്ന് വേലി കെട്ടി വളവും വെള്ളമിട്ട് സംരക്ഷിക്കോ നിന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലായിരുന്നു. ഓക്കെ സാറേ, എൻജിൻ പോയ വണ്ടി സാറ് പെയിൻ്റ് അടിച്ചാണ്ട് കൊല്ലം കൊല്ലം പെരൻ്റെ ഉള്ളിൽ വെക്കുക ചോദിച്ചിനോട്. എൻജിൻ പോയിക്കണ് പുടുത്തം പൊട്ടിക്കണ്, അതൊന്നിനും പറ്റൂല, അതങ്ങനെ എന്നാലും വണ്ടിയല്ലേ എന്നാലും വണ്ടിയല്ലേ പറഞ്ഞാണ്ട് നിങ്ങളിങ്ങനെ എല്ലാ കൊല്ലം അപ്പോൾ അത് എന്താ പെയിൻ്റ് അടിച്ചാണ്ട് കൊണ്ടുവന്ന് വെക്കുമോ? ഞാൻ പറഞ്ഞില്ല. ഓക്കെ സാറേ എന്തുകൊണ്ടാണ് ഇല്ലാത്ത ചോദിച്ചു. ഞാൻ പറഞ്ഞടാ അത് രണ്ടും പോയില്ലേ, പുടുത്തം പൊട്ടില്ലേ. ഓക്കെ സാർ, എൻ്റെ ഉപ്പാക്ക് വയസ്സ് അറുപത്തെട്ട് വയസ്സ്. നിങ്ങൾ ക്ലാസ് പറഞ്ഞ പോലെ വാപ്പാനെ ഞാൻ എല്ലാ കാ കല്യാണങ്ങൾക്കും സൽക്കാരങ്ങൾക്കും ഞാൻ കൊണ്ടുപോകുമ്പം വാപ്പാക്ക് ശ്വാസം മുട്ടും, ഇങ്ങനെ വാപ്പ ഇങ്ങനെ കിതക്കും. വാപ്പോട് വന്നിട്ട് പിന്നെ പറയും കിതപ്പിനും ശ്വാസം മുട്ടലിനും ഗുളിക വേണമെന്ന് പറയും. ഞാൻ ആശുപത്രിയിൽ പോവും, ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യ. എൻ്റെ അമ്മാനെ നിങ്ങൾ ഞാൻ ക്ലാസ് പറഞ്ഞ പോലെ എല്ലായിടത്തും കൊണ്ടുപോകും, എന്നെ വളർത്തിയതല്ലേ എന്നൊക്കെയല്ലേ നിങ്ങൾ പറയണത്. തിരിച്ചൊരു ഉമ്മ പറയും മുട്ടുംകാലിന് ഊരൊക്കെ വേദന, കുഴമ്പ് വേണമെന്ന് പറയും, ഇരുന്നൂറ് ഉറുപ്പ്യ. ഒരൊറ്റ പോക്കിന് എനിക്ക് നാനൂറ്റൻപത് ഉറുപ്പ്യ ചിലവാണ് സർ, ഒരു ഉറുപ്പ്യ പോലും ഇങ്ങോട്ടില്ല. സാറങ്ങൾ എന്നോട് ചോ പറഞ്ഞില്ലേ, ഇടിവാള് തട്ടി മണ്ട പോയ തെങ്ങിനെ സാറ് വളമിട്ട് കൊണ്ടു നടക്കൂല, കാരണം ഉപകാരമല്ല. മുമ്പുണ്ടേനി ഇപ്പല്ല. മുമ്പ് ഉപകാരമുള്ള വണ്ടി ഇപ്പം എൻജിൻ പോയി നിങ്ങൾ പെയിൻ്റ് അടിച്ച് കൊണ്ടു നടക്കൂല. എങ്കിൽ സർ ഉപകാരമില്ലാത്ത എൻ്റെ വാപ്പാനും ഇമ്മാനും ഞാൻ എന്തിനാണ് അഞ്ഞൂറ് റുപ്യ ചിലവാക്കിയിട്ട് നിങ്ങൾ ക്ലാസ് പറഞ്ഞ പോലെ കൊണ്ട് നടക്കേണ്ടത് സർ? നിങ്ങൾ ഉത്തരം പറഞ്ഞാണ്. അല്ല, ഞാൻ കാര്യത്തിൽ ചോദിച്ചാൽ ആ കുട്ടി സത്യസന്ധമായിട്ട് ചോദിച്ചാണ്. ഓന് തമാശയാക്കിയിട്ടോ വാക്കുകൾ അങ്ങനല്ല, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അവൻ ചോദിച്ചാണ്. അതിനോടാണ് അവൻ ആദ്യം എന്നോട് ചോദിച്ചത് എന്ത്, ഇതിന് രണ്ടിനും ഉത്തരം എന്താണ്? അതിൻ്റെ ഉത്തരം എന്താ?
ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ആദ്യം അവനോട് പറഞ്ഞു, മോൻ ഞാൻ പറയണത് ഒരു അഞ്ച് മിനിറ്റാണ് കേൾക്കേണ്ടി, അതാണ് അതിലതിൻ്റെ ഉത്തരം ഉണ്ടാവും. പറഞ്ഞു, മോനെ പരലോകമുണ്ട്. പരലോകത്തെപ്പറ്റി അള്ളാഹ് പറഞ്ഞത് ജിഅ്തുമൂന ഫുറാദ കമാ ഖലഖനാക്കും അവ്വല മറ, ഒറ്റക്കൊറ്റക്ക് അള്ളാഹു പരലോകത്തെ നമ്മളെ കൊണ്ടുവരും. അവിടെ ഫരീഖുൽ ജന്ന ഫരീഖുൽ സഅീർ, ഒരു വിഭാഗം ആളുകളല്ല സ്വർഗത്തേക്ക് പറഞ്ഞേക്കും, മറ്റൊരു വിഭാഗം ആളുകളല്ല നരകത്തിലേക്ക് പറഞ്ഞേക്കും. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു വെച്ച രണ്ട് മാനദണ്ഡമുണ്ട്. ഒന്ന്, റിളല്ലാഹു ഫീ റിദൽ വാലിദൈൻ, ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും തൃപ്തി ഉണ്ടെങ്കിലേ സ്വർഗത്ത് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഹദീസിൽ ദുർബലതയുണ്ടെങ്കിലും ആശയം ശരിയായതുകൊണ്ട് അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മയുടെ കാലിനടിയിലാണ് മോനെ സ്വർഗം. സ്വർഗം കിട്ടണമെങ്കിൽ ഉമ്മാൻ്റെ തൃപ്തി വേണം. സ്വർഗത്ത് പ്രവേശിക്കണമെങ്കിലോ കിട്ടുള്ളൂ ഉമ്മാനെ കൊണ്ട് പ്രവേശിക്കണമെങ്കിലോ അൽ അബു ഔസത്തു അബുഅബുൽ ജന്ന, വാപ്പയാണ് സ്വർഗത്തിലെ മധ്യത്തിലുള്ള കവാടം. ഉമ്മാൻ്റെ തൃപ്തിയും വാപ്പാൻ അനുഗ്രഹം കിട്ടിയാലേ മോനെ സ്വർഗത്ത് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഇനി ആ സ്വർഗം കിട്ടിയിട്ടില്ലെങ്കിലോ മോന് പോകാനുള്ളത് നരകത്തിക്കായിരിക്കും. ആ നരകത്തിന് അള്ള വെച്ച മാനദണ്ഡം വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ, അള്ളാന്റെ കോപം കിട്ടുക എന്നാണ് നരകത്തിന് സമാനം. അത് ബാബാ മാതാപിതാക്കളുടെ കോപത്തിലാണുള്ളത്. അതുകൊണ്ട് മോനെ, മണ്ട പോയ ഒരു തെങ്ങ് നോക്കുമ്പോൾ ഉള്ളത് പോലെയല്ല, എഞ്ചിനില്ലാത്തൊരു വണ്ടിയെ നോക്കുന്നത് പോലെയല്ല ഒരു ബാപ്പാനിമ്മാനി നോക്കണത്. ബാപ്പാനിമ്മാനി നോക്കണത് സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്, നരകമോചനത്തിന് വേണ്ടിയിട്ടാണ്. വാപ്പാനെ കാണുമ്പം വയസ്സായി തലയിൽ മുണ്ടിട്ട് വേച്ച് വേച്ച് നടക്കണ വാപ്പാനെ കാണുമ്പം ആ നടന്നു പോണത് എഴുപത്തഞ്ച് വയസ്സിൽ എൻ്റെ വാപ്പയല്ല, എൻ്റെ സ്വർഗത്തിലെ മധ്യത്തിലെ കവാടമാണ്. കുമ്പിട്ടെഴുന്നേൽക്കാൻ നടക്കാത്തതും നടക്കുമ്പോൾ കതക്കുന്നതും ഞാൻ പറയുമ്പോൾ ആവർത്തിച്ച് എന്തേ എന്തേ എന്ന് ചോദിക്കുന്നതും അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന എഴുപത്തെട്ട് വയസ്സുകാരനല്ല, അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന എൻ്റെ സ്വർഗത്തിൻ്റെ മധ്യത്തിലുള്ള കവാടമാണ്. ആ അടുക്കളയിൽ നിൽക്കുന്നത് നരമ്പ് പൊന്തിയിട്ടുള്ള അറുപത്തെട്ട് വയസ്സുള്ള പർദ്ദയണിഞ്ഞ മാക്സി അണിഞ്ഞ സാധുവായൊരു വല്യമ്മയല്ലത്, അത് പ്രായമായൊരു ഉമ്മയല്ല, അതിൻ്റെ സ്വർഗത്തിൻ്റെ കാരണമായ താക്കോലാണ്. അത് മനസ്സിലാക്കുമ്പോൾ മോനെ നാനൂറ്റൻപതല്ല നാലായിരത്തഞ്ഞൂറ് കൊടുത്താലും ബാപ്പാനിമ്മാനി നോക്കണമെന്ന് മനസ്സിലാവും. സോ ആ കുട്ടി അവിടെ നിന്ന് പറഞ്ഞ വാചകം എന്താ അറിയോ മൗലവി, എനിക്കിപ്പം മനസ്സിലായി, ഇപ്പം എനിക്കിപ്പം മനസ്സിലായി എന്ത്, ഞാൻ എന്തിനാ ബാപ്പാനിമ്മാനി നോക്കണത്. ഞാൻ സഹോദരങ്ങളെ ഇതൊന്നും പറയണത് ഭയങ്കര സംഭവം അങ്ങനെയല്ല പറയണത്, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കൂല, എനിക്കറിയാം. ഇതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞ ആര് പറഞ്ഞാലും മനസ്സിലാവും. പക്ഷേ ആ കുട്ടിക്ക് എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലെ നാലാമത്തെ വർഷമാണ് അവന്. അവൻ ആ എഞ്ചിനീയറിംഗ് സ്ഥാപനം, ഞാനപ്പം അങ്ങനെ ആലോചിച്ചു, വണ്ടി പോരുമ്പോൾ തിരിച്ചാലോചിച്ചേ, പടച്ചോൻ ആ എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ആ വാപ്പ നടന്ന നടത്തത്ര ഉണ്ടാവും, കയ്യും കാലും പിടിച്ച് എത്ര ഉണ്ടാവും, എത്ര മനുഷ്യന്മാരൊക്കെ ഒന്ന് കടം വാങ്ങിയിട്ടുണ്ടാവും. ആ സ്ഥാപനം തന്നെ കിട്ടാൻ വേണ്ടി ആരൊക്കെ മുന്നിൽ അമ്മ കയ്യും കാലും പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഓരോ മാസവും ഓരോ സെമസ്റ്ററിൻ്റെ പൈസയും കൊടുത്ത ആ വാപ്പാനും ഇമ്മാനും നോക്കണമെന്നാണ് ആ കുട്ടി ചോദിക്കണതേ.
എന്തേ കാരണം? അവൻ്റെ മനസ്സിൽ ബാക്കിയൊക്കെ ഉണ്ട്, ദീന് വന്നില്ല. സോ ദീനില്ലെങ്കിൽ നമ്മളെ കുട്ടികളെ നമ്മൾ വിചാരിച്ച പോലെ ആകൂല ആകൂല. നമുക്ക് പലരും, ഞാൻ പറയണ പല മോട്ടിവേഷണൽ സ്പീക്കർമാരും വന്നിട്ട് നമ്മളോട് പറയും, നിങ്ങൾ ഓലെ സ്നേഹിച്ചാൽ ഒരു തിരിച്ച് സ്നേഹിക്കും. ശരിയാട്ടോ, ശരിയാണ്. പക്ഷേ നമുക്ക് സ്നേഹം മാത്രം മതിയോ? അല്ല, ഓലിൻ്റെ കൂടെ സ്വർഗത്തിലും കൂടി വേണം. അതാണ് സത്യസന്ധമായ സ്നേഹം, അതാണ് സത്യസന്ധമായ സ്നേഹം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേപോലെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രണ്ടുപേരിൽ നിന്ന് റിപ്പോർട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കേട്ടില്ലേ അല്ലെ, ബൈത്തുൽ മാലിലെ കാരക്കയുടെ ബൈത്തുൽ മാൽ സക്കാത്തിന്റെ ഓഹരിയിൽ നിന്ന് കാരക്കെടുത്തിട്ട് വായിലേക്ക് ഇങ്ങനെ വെക്കുമ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഉമിനീരടക്കം നാവുമെന്ന് ആ കാരക്ക ഇങ്ങനെ എടുത്തിട്ട് ബൈത്തുൽ മാലിലേക്ക് ഇടുന്നത്. കുട്ടി കരയുണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹു കരയുണ്ട്. അപ്പം എന്താ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുട്ടിയല്ലേ, ഓൻ അറിയില്ലല്ലോ, ഓൻ അറിയില്ലല്ലോ. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി ഉണ്ട്. മറ്റു റിപ്പോർട്ടിൽ മറുപടി രണ്ടുപേരിലും ഇതേപോലെ വന്നിക്കണ്. നോക്കിയാ ഓൻ എൻ്റെ കുട്ടിയല്ലേ ഓന്, അവൻ കാരക്ക ഞാൻ അവൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പം അവൻ കരയുമ്പോ അവൻ കരയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ നെഞ്ച് പടിയില്ല, എൻ്റെ കുട്ടിയല്ലേ, അല്ല അയലൊക്കെക്കാരൻ്റെ കുട്ടി എന്നല്ല എൻ്റെ കുട്ടിയല്ലേ, ഓൻ കരയുമ്പോ ബാപ്പാന്ന് വിളിച്ച് ഉമ്മാന്ന് വിളിച്ച് കരയുമ്പോ എൻ്റെ നെഞ്ച് പടയില്ലേ, പിന്നെ ഞാൻ എന്തിനാ എടുത്തതെന്നറിയോ? നാളെ പരലോകത്ത് അള്ളാഹു അനർഹമായ സമ്പത്ത് നിന്ന് എൻ്റെ കുട്ടി തിന്ന് കണ്ടിട്ട് എന്താടാ തടയാഞ്ഞത് നിന്നോട് ചോദിക്കുമ്പോൾ ഒന്നുകിൽ തിന്നതിൻ്റെ പേരിൽ അവനോ തടയാത്തതിൻ്റെ പേരിൽ ഞാനോ നരകത്ത് പോകുമ്പോൾ ലോകത്തേറ്റവും വലിയ ചൂടിനേക്കാൾ അറുപത്തിയൊൻപത് ഇരട്ടിയുള്ള നരകത്തിൻ്റെ തീജ്വാലയിൽ കടന്നിട്ട് ഞാനോ എൻ്റെ കുട്ടിയോ അവിടെ കരയുന്നതിനേക്കാളും സുഖല്ലേ ദുനിയാവിൽ രണ്ടിൻ്റെ കരയാ, സാരമില്ല. നിസ്കരിക്കാത്ത നമ്മളെ കുട്ടിയെ കാണുമ്പം നമ്മൾ അവനോട് നിസ്കരിക്കണം കേട്ടോ മോനെ, ഒഴിവാക്കരുത് കേട്ടോ, ബാക്കിയൊക്കെ കുഴപ്പ കുഴപ്പമില്ല മോളെ നിസ്കരിക്കണ്ടത് പറയുമ്പം ഓൻ വന്നിട്ട് പറയും, നിങ്ങളെപ്പോലത്തെ മരടൻ തന്തനെ ഞാൻ കണ്ടിട്ടില്ല, സാരല്ല, ഓ നാളെ നമുക്ക് റബ്ബി റഹ്മുമാ കമാ റബ്ബയാനി സൊഹീറാന്ന് പ്രാർത്ഥിക്കും. ഇസ്ലാമികമായ വേഷം ധരിക്കണം കേട്ടോ മോളെ അറിയുമ്പോൾ ഇങ്ങനത്തെ ഒരു ഉമ്മാനും ബാപ്പാനും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. സ്നേഹത്ത് പറഞ്ഞാൽ മതി, സാരല്ല. അവർ നാളെ വലുതായിട്ട് ക്ലാസ് എടുക്കുമ്പം അവനാൻ്റെ കുട്ടിനോട് പറയും, മോളെ ഞാൻ ഇങ്ങനെയെങ്കിലായത് എൻ്റെ വാപ്പിയും മിന്നങ്ങനെ വളർത്തിയതുകൊണ്ടാണ് കേട്ടോ. അതാണ് സ്വർഗം, അതാ സ്നേഹം. അവിടേക്ക് എത്തണം. അതിന് പ്രവാസികളായ നമ്മൾ അവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോഴും അവരുടെ ദീനിൻ്റെ കാര്യത്തിൽ നമ്മൾ ഫോൺ വിളിക്കുമ്പം വിളിക്കണം. ഞാൻ പറയണത് ഫോൺ വിളിക്കുമ്പോൾ എന്തൊക്കെ കാര്യം, മോളെ നിസ്കരിക്കണില്ല എന്നെ, ഇൻഷാ അള്ളാ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഇന്നെ ഈ വാപ്പാക്കും മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണില്ലേ, വാപ്പിയും കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. സോ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പം അവർക്ക് മനസ്സിലാവും വാപ്പാൻ്റെ ഉമ്മാൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്. ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി പറയുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ജീവിതത്തിൽ ഞാൻ വളരെ ചിന്തിച്ചു പോയൊരു രംഗം പറയട്ടെ. ചിന്തിച്ചു പോയ ഞാൻ പോലും എൻ്റെ മക്കളെ വളർത്തുന്നതിൽ പടച്ചോനെ ഞാൻ എൻ്റെ ഭാര്യനോട് വന്നിട്ട് വാതിലൊക്കെ കുറ്റിയിട്ടിട്ട് നോക്കിയാൽ എൻ്റെ ജീവിതത്തിലുണ്ടായത് നമുക്കൊരു ഗുണപാഠാണ് കേട്ടോ. അത്രയും എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചൊരു രംഗമുണ്ട്. ഞാൻ ലേണിംഗ് ക്ലാസ്സിൽ നമ്മളെ ബോർഡും എഴുതിയിട്ട് ലേണിംഗ് ക്ലാസ് എടുക്കും ഒരു സ്ഥലത്ത്. ബോർഡും അങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ലേണിംഗ് ക്ലാസ്സിൽ ചോക്ക കൊണ്ട്. അപ്പോൾ ഇതേപോലെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. മുന്നിൽ ക്ലാസ് തുടങ്ങുമ്പോൾ മുന്നിൽ വന്നിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ബെഞ്ച് ഇതൊക്കെ റെഡിയാക്കൂലേ, അതിലെപ്പോഴും മുന്നിൽ കറുത്ത് കുറച്ചൊരു കറുത്തിരുണ്ട കുറച്ചൊരു ഹൈറ്റ് കുറഞ്ഞ ഒരു ഇക്ക, ഞാൻ പേര് മാറ്റാണ്, ഞാൻ പേര് മാറ്റി പറയാണ്, മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ഇക്ക ഇങ്ങനെ വന്നു. ഫാത്തിഹ ഇങ്ങനെ എഴുതി അർത്ഥം എഴുതി ക്ലാസ്സൊക്കെ അദ്ദേഹം വളരെ ശ്രദ്ധിക്കും. പക്ഷെ അർത്ഥം എഴുതുന്ന സമയത്ത് അദ്ദേഹം എഴുതൂല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നെട്ടം ഇങ്ങനെ കണ്ടപ്പോൾ ഒരു പ്രായം മുതിർന്ന ഒരാളുടെ എന്താ എഴുതാത്ത നിൽക്കുമ്പോൾ പഠിച്ചാൽ മൂപ്പർക്കൊരു മോശത്തെ അങ്ങനെ തോന്നിയ ഒരു സങ്കടമാണല്ലോ. അപ്പോൾ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ കണ്ടു ചോദിച്ചു, നിങ്ങളെന്തേ അർത്ഥം എഴുതാത്തത്, എന്തെങ്കിലും മുമ്പ് എഴുതിയതുണ്ടോ, അതോ തഫ്സീറുണ്ടോ, അതോ നിങ്ങൾ ക്ലാസ് കേൾക്കാൻ വേണ്ടി വന്നാണോ? അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? മൗലവി, എൻ്റെ എന്താ ബാപ്പാക്ക് ഏഴ് മക്കളായിരുന്നു. ഞാൻ ജനിച്ച ഉടനെ ഒരു വയസ്സായപ്പോൾ, ഞാൻ ജനിച്ച ഒരു വയസ്സായപ്പോൾ എൻ്റെ അപ്പച്ചി മരിച്ചുപോയി. പിന്നെ വാപ്പാൻ്റെ പണി കന്നിനെ പാടത്ത് കൊണ്ടുപോയി മേക്കൽ ഉമ്മ ഏറ്റെടുത്തു. അന്ന് വാപ്പാൻ്റെ പണി കൂടി നിമ്മ. അപ്പം വാപ്പല്ലാത്ത കുട്ടി എന്ന എന്നോടുള്ള ഇഷ്ടം കൊണ്ട്, അണ്ടർലൈൻ ചെയ്യാൻ കേട്ടോ, ഇഷ്ടം കൊണ്ട് ബാപ്പല്ലാത്ത കുട്ടിയായ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പം മദർ സ്കൂളത്തെ കുട്ടികളോ മദ്രസത്തെ കുട്ടികളോ കളിയാക്കുമോ എന്നുള്ള എന്നോടുള്ള പേടിയുണ്ട്. കച്ചറുണ്ടാകുമ്പം അടിക്കാലോ, വാപ്പല്ലല്ലോ ചോദിക്കാനും പറയാലോ എന്ന ഇഷ്ടം കൊണ്ട് എൻ്റെ അമ്മച്ചി എന്നെ പഠിക്കാൻ വിട്ടില്ല. ഇന്ന കൂടെ എങ്ങനെ ചെയ്തു, ഇന്നമ്മ അങ്ങനെ ഒപ്പം കൊണ്ടുവന്നാണ്ട് കന്നിനെ മേക്കാനൊക്കെ പഠിപ്പിച്ചു. ബാക്കി ആറാളും പഠിക്കാൻ പോയി. ഇന്നുള്ള ഇഷ്ടം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ് ഞാൻ സങ്കടപ്പെടുവോ, ബാപ്പല്ലാത്ത കുട്ടികൾക്ക് കളിയാക്കപ്പെടുവോ? മൗലവി എന്താ ഫലം നിങ്ങൾക്കറിയോ? എൻ്റെ പേര് ഞാൻ മുഹമ്മദ് എന്നല്ലോ, എനിക്കെൻ്റെ പേര് മുഹമ്മദ് എന്നുള്ളതും എൻ്റെ നിസ്കാരത്തിലെ ഓരോ പ്രാർത്ഥനയും പെണ്ണ് കെട്ടിയതിനു ശേഷം ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ ഭാര്യയാണ് എനിക്ക് പഠിപ്പിച്ചെന്ന്. എനിക്ക് വെറും മൂന്ന് സൂറത്തെ അറിയുള്ളൂ, അത് മൂന്നും ഭാര്യ ഹൃദ്യസ്ഥമാക്കി തന്നതാണ്. അറബി എനിക്ക് വായിക്കാനറിയില്ല, മലയാളം എനിക്ക് എഴുതാനറിയില്ല, ഇംഗ്ലീഷ് ഒരു സാധനം അറിയില്ല. നിങ്ങളൊക്കെ ഓരോ ക്ലാസ്സെന്നും മിമ്പർമെന്നും റസൂലുള്ള പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് എന്നൊരു പ്രാർത്ഥന പറഞ്ഞിട്ട് ബോർഡും അങ്ങനെ എഴുതുമ്പം എൻ്റെ ഒപ്പമുള്ള എന്നെക്കാളും പ്രായം കുറഞ്ഞ പോലെ ഇതെങ്ങനെ എഴുതുമ്പം മൗലവി എൻ്റെ നെഞ്ച് എത്ര സങ്കടം അറിയോ? അതേ ഒരു പ്രാർത്ഥന പടച്ചോനെ എഴുതാൻ എൻ്റെ കൈകൊണ്ട് കഴിയണില്ലല്ലോ.
ആ മിമ്പർമെന്ന് പറയുന്ന ദുആ പഠിക്കാൻ എന്നെ കൊണ്ട് കഴിയണില്ലല്ലോ, ആ പറയണ മലയാളത്തിലൊരു സാധനം എഴുതിയെടുത്താണ്ടെന്ന് പെരീ കൊണ്ടുപോയിട്ട് വായിക്കാനും എൻ്റെ പെണ്ണും കാട്ടി കൊടുക്കാനും കഴിയണില്ലല്ലോ. എന്നിട്ട് അവസാനത്തെ അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ അറിയോ? അതാണ് ശരിക്കും എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത്. എന്തിനാ എൻ്റെ ഉമ്മഞ്ഞോട് ഇങ്ങനെ ചെയ്തെന്ന് ആലോചിക്കുമ്പോൾ മൗലവി പ്രാർത്ഥിക്കാൻ വരെ എനിക്ക് തോന്നൂല. ഞാനപ്പോൾ തിരിച്ചാണ് ആലോചിച്ചത്, ആ ഉമ്മ എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ആ കുട്ടീനെ പഠിപ്പിക്കാഞ്ഞ്? സ്നേഹം കൊണ്ട്, എൻ്റെ കുട്ടിക്ക് ഇടങ്ങേറാകുമോ എന്നുള്ളതുകൊണ്ട്. ഫലത്തിൽ എന്താ ഉണ്ടായത്? ആ കുട്ടി ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മടി കാണിക്കാൻ. ദീന് കൈവിട്ട് ദുനിയാവിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓടുമ്പം എത്ര മുതിർന്നാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിൽ നിന്നല്ലാതെ അവർക്ക് ദീന് കിട്ടും. എൻ്റെ ക്ലാസ്സിൻ്റെ അവസാനതാണ്. നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും അള്ളാഹു ഒരു പള്ളിക്കത്തെ ഖുത്ബീന്നോ ഒരു യൂട്യൂബിൽ പ്രസംഗത്തിന്നോ ഒരു കൂട്ടുകാരിയുടെയോ കൂട്ടുകാരൻ്റെയോ സ്നേഹസമ്പർക്കത്തിനോ നമ്മളെ കുട്ടികൾക്ക് ചിലപ്പോലെ മുപ്പത്തഞ്ചാം വയസ്സിലാകാം, ഇരുപത്തഞ്ചിലാകാം, അവർക്ക് ദീന് കിട്ടും, അള്ളെത്തിക്കും. അന്നവർ ദീനിലേക്ക് വന്നാൽ അന്ന് ഏറ്റവും കൂടുതൽ അവർക്ക് വെറുപ്പുണ്ടാകാരുടെ കാര്യമോ? അതുവരെ അവർക്ക് ദീന് പറഞ്ഞെടുക്കാത്ത നമ്മളോടായിരിക്കും. നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. ദീനിയാകാതെ വളർത്തിയാലും അവർ സന്തോഷം നൽകും. നമ്മൾ മരിച്ചാൽ നമ്മൾ മരിച്ചാൽ പട്ടേൽ താഴത്ത് പി ജിക്ക് ഞാൻ റൗദത്തിൽ പഠിക്കുന്ന സമയത്ത് പട്ടേൽ താഴത്താണ് ഞാൻ പി ജിക്ക് പഠിച്ചിരുന്നത്. അവിടെ പൗരപ്രമുഖനായൊരു വ്യക്തി, രാഷ്ട്രീയത്തിലും മതത്തിലും ഒക്കെ പൗരപ്രമുഖനായൊരു എന്ന വ്യക്തി മരിച്ചു. അഞ്ച് ആൺകുട്ടികളാണ്. അഞ്ചാമത്തെ കുട്ടിയുടെ പ്രായം മുപ്പത്തഞ്ചാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളല്ല എന്ന് പറയാനാണ്. ചെറിയ പള്ളിയാണ്. ഒന്നാമത്തെ പള്ളി ഫുള്ള് നിറഞ്ഞു, കാരണം അദ്ദേഹം നല്ല അറിയപ്പെടുന്ന ഒരാളാണ്. പള്ളി നിറഞ്ഞു, പുറത്ത് അത്രയും ആൾക്കാർ നിൽക്കുകയാണ്. നിസ്കാരം തുടങ്ങാത്തപ്പം മക്കളോട് പെട്ടെന്ന് വരാൻ വേണ്ടി പറഞ്ഞു. അഞ്ച് മക്കളും ഹൗദിൻ്റെ കാരണം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എന്നോട് വന്നിട്ട് ഉസ്താദ് നിങ്ങൾ പോലെ പോയി പോയി പെട്ടെന്ന് വിളിച്ചു പറയും, കാരണം അവർ നിസ്കരിച്ചാലേ അടുത്ത ടീമിന് നിസ്കരിക്കാൻ പറ്റുള്ളൂ. സോ അവിടെ ചെന്നു, അഞ്ച് മക്കൾ നിൽക്കണം നോക്കി, നിങ്ങൾ പെട്ടെന്ന് വന്ന് നിൽക്കുന്നു പറഞ്ഞു. ഇങ്ങോട്ട് വേണം അടുത്ത ടീമിന് നിസ്കരിക്കാൻ. മൗലവി നിങ്ങൾ ഇമാമെന്നോളിയാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇമാമുക്കാൻ പോലില്ല, നിങ്ങൾ അഞ്ച് ആൺകുട്ടികൾ ഇവിടെ അല്ലേ? അല്ല നിങ്ങൾ നിൽക്കീൻ. നിർബന്ധിച്ചപ്പം മൂത്ത കാക്ക വന്നിട്ട് മൂത്ത കാക്ക അൻപത് വയസ്സിൻ്റെ മുകളിലുണ്ട്. മൗലവി ഒന്നും തോന്നരുത്, ഞങ്ങളിങ്ങനെ ഇവിടെ ചർച്ച ചെയ്യനി, ഞങ്ങൾക്ക് ആർക്കും മയ്യത്ത് നിസ്കാരം അറിയില്ലായിരുന്നു. നിങ്ങളാ വാപ്പ ആ വാപ്പാൻ്റെ സ്ഥാനം മാറ്റി നമ്മളെ ഭാഗത്തേക്കാക്കി. നമുക്കല്ല മൂന്നോ നാലോ കുട്ടികളെ തന്നു. നമ്മൾ ഒമാനെന്നോ അല്ലെങ്കിൽ നാട്ടിന്നോ മരിച്ചു മരിച്ചു നമ്മളങ്ങനെ കൊണ്ടുപോയിട്ട് പള്ളിക്ക് കൊണ്ടുപോയി ഇങ്ങനെ വെച്ചു. നമ്മളെ നാല് മക്കളും പള്ളിക്കണ്ട് പരിസരത്തുണ്ട്. ഒരൊറ്റ കുട്ടിക്ക് പോലും നമ്മുടെ മയ്യത്ത് കൊണ്ടുവന്നിട്ട് കഫൻ ചെയ്യാനോ പള്ളിയിൽ വെച്ചിട്ട് ബാപ്പയായ നമ്മുടെ തലയുടെ ഭാഗത്തുനിന്ന് തക്ബീർ കെട്ടി ഒന്നാമത്തതിൽ ഫാത്തിഹയും രണ്ടാമത്തതിൽ പ്രവാചകന്റെ പേരിലെ സ്വലാത്ത്, മൂന്നാമത്തതിൽ നാലാമത്തതിലും റസൂലുള്ള പഠിപ്പിച്ച സുദീർഘവും ചെറുതുമായ പ്രാർത്ഥന ചൊല്ലി, അള്ളാഹുവേ, ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തി എൻ്റെ വാപ്പയാണ് പടച്ചോൻ ഈ മരണപ്പെട്ട് കിടക്കണേ, ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തി എൻ്റെ അമ്മച്ചിയാണ് മരിച്ചു കിടക്കണേ, അള്ളാഹുവെ, പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും കാലഘട്ടത്ത് ഞങ്ങളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോഴും ജീവിതത്തിൽ ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് തെറ്റുപറ്റിയിട്ടുണ്ടാകാം, നാഥാ നീ അവർക്ക് സ്വർഗം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ നാല് തക്ബീറുകൾക്കുള്ളിലുള്ള ദുആ. ഈ പതിനഞ്ച് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം എം ബി ബി എസിൽ ഡോക്ടറും എഞ്ചിനീയറിങ്ങും ഡിഗ്രിയും ബി എം എ എല്ലാ സംഘം ബി ബി എയും മുഴുവൻ കഴിഞ്ഞ നമ്മുടെ കുട്ടികൾക്ക് ഈ നാല് പ്രാർത്ഥനകൾ പോലും കിട്ടിയിട്ടില്ലെങ്കിൽ അവർ എഞ്ചിനീയർ ആയാലും കളക്ടറായാലും ഡോക്ടറായാലും മണ്ണിൻ്റെ അടിയിൽ കിടക്കണ നമുക്ക് എന്താ കൂട്ടർ ഉപകാരങ്ങളെന്ന് പറയും. നമ്മൾ എന്ത് ലാഭത്തിലാ പോണത്? അതുകൊണ്ട് ഒരു തിരിച്ചുവരവുണ്ടാകണം. ഇവിടുത്തെ മക്കൾക്ക് ഇവിടെ നമുക്ക് നൽകാൻ പറ്റുന്ന ഇസ്ലാഹി സെൻ്ററിൻ്റെ കീഴിൽ നടക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ക്ലാസ്സുകളൊക്കെ വെച്ചിട്ട് നമ്മളെ മക്കൾക്ക് നമ്മളായിട്ട് ചെയ്യുക. ബാപ്പിയമ്മയും നിസ്കാരത്തിന് കുറച്ചൊക്കെ നിർബന്ധിച്ചിട്ടാണെങ്കിൽ ഇഷ്ടത്തോടു കൂടി നിർബന്ധിച്ചിട്ട് ദീനിൻ്റെ കാര്യങ്ങളിലേക്ക് എത്തിക്കുക. അവർ ഇന്നല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി നാളെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നത് ഇന്ന് ഇൻഷാ അള്ളാഹ് പോവുകയാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒമാനിലേക്ക് കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് വന്നത്. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ ദിവസമാണ്. ഇതൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി പറയില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയൂല. ഒരുപാട് ജി സി സി നാടുകളിലൂടെ പോകാൻ കഴിഞ്ഞ് ഞാൻ ഖത്തറിൽ ഒരു വർഷം പഠിക്കാനും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊരു നാട്ടിലും ഇല്ലാത്ത ഒരു ആനന്ദവും സന്തോഷവും അനുഭവിക്കാൻ കഴിഞ്ഞ ഒരാഴ്ചയോളമുള്ള അല്ലെങ്കിൽ ഒരാഴ്ചക്ക് മുകളിലുള്ള ദിവസങ്ങളായിരുന്നു ഇവിടെ. അൽഹംദുലില്ലാ. അതിന് എന്താ അഷറഫ്ക മുതൽ താഴേക്കുള്ള ഒരു കുട്ടി വരെയുള്ള മുഴുവൻ ആളുകളും ഭയങ്കരമായ സ്വാധീനം ചെലുത്തി. ഞാൻ പേരൊന്നും പറയണില്ല. എനിക്ക് വേണ്ടി ലീവെടുത്ത് പോന്നവരും എന്നെ മൗലവി എന്നുള്ള നിലക്ക് ഇഷ്ടത്തോടെ സ്നേഹത്തോടു കൂടി പെരുമാറിയവരും സഹോദരിമാരടക്കം എല്ലാവരും ഈ സമയത്ത് ഞാൻ അങ്ങേയറ്റം അവരെ ഓർക്കുകയാണ്. ഖത്തറിൽ പലതവണ പോയിട്ടുണ്ട്, യു എ ഇയിൽ പലതവണ പോയിട്ടുണ്ട്, സൗദിയിലും പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടാത്ത ഇഷ്ടവും സ്നേഹവും കാരുണ്യവും അവിടെയൊക്കെ തിന്നിട്ടുണ്ട്. പക്ഷേ അങ്ങേയറ്റത്തെ ഇഷ്ടവും സ്നേഹവും കാരുണ്യവും ഇവിടെ നിന്ന് കിട്ടി. കളിയായി, തമാശയായി, പഠനവിജ്ഞാനമായി ഒക്കെ ബാപ്പയെപ്പോലെ നിന്നവരും ജ്യേഷ്ഠന്മാരെ പോലെ നിന്നവരും കൂട്ടുകാരെ പോലെ നിന്നവരും അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗം നൽകുമാറാകട്ടെ. ഇന്ന് ഇന്നലെ സലാലയിൽ പോയി. സലാലയിലും ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാവരുടെയും ഇടപെടൽ മൂലം ഇൻഷാ അള്ളാ നമുക്കൊരു സെൻറ്റർ തുറക്കാൻ പോവുകയാണ്. എന്താ ഒന്നിച്ചുള്ള നമ്മുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടൊരു സെൻറ്റർ തുറക്കും. ലേണിംഗ് ക്ലാസ് അടുത്ത വെള്ളിയാഴ്ച മുതൽ സ്റ്റാർട്ടിങ് ചെയ്യും. നമ്മൾ ഇവിടുന്ന് പോണ ഉംറ ഗ്രൂപ്പിൻ്റെ കൂടെ അവിടുന്ന് ഉംറ ഗ്രൂപ്പിനും കൂടിയും ചേർക്കും ഇൻഷാ അള്ളാ. ഒക്കെ നമ്മളുടെ ഒന്നിച്ചുള്ള പരിശ്രമ ഫലമാണ്. അള്ളാഹു അതെല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മൾ രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ കേട്ടതുപോലെ, സഹോദരിമാരുടെ ഭാഗത്തുനിന്നും കേട്ട പോലെ, നമ്മളെ വിശുദ്ധ ഖുർആൻ്റെ പതിനെട്ടാമത്തെ ജുസ് തുടങ്ങി റമദാനിലാണ് പരീക്ഷ. ഉസ്താദ് ബാക്കിൻ്റെ കാര്യങ്ങൾ പറയും, എങ്കിലും പറയാണ്, നമ്മൾ വാങ്ങാത്തവർ നമുക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഖുർആൻ ഒരാൾക്ക് പഠിക്കാൻ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കൈവശം ഇതുണ്ടാകണം. ഒരാൾക്കെങ്കിലും വേണ്ടി വാങ്ങണം. നമ്മളിതിൻ്റെ ഭാഗമായിട്ട് എഴുതണം. ഖുർആൻ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി മുന്നോടിയായി രണ്ട് മൂന്ന് പരീക്ഷ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവാർഡ് കൊടുത്ത് കണ്ടാവും. ഒന്നാമത്തത് നോക്കി എഴുതുക എന്നാണ്. അപ്പോൾ നമ്മൾ വായിക്കുകയാണ്, പുണ്യം കിട്ടുകയാണ്. പിന്നീട് ഓൺലൈൻ വഴി എഴുതുക. അങ്ങനെ ഓരോ ഘട്ടമുണ്ട്. അവസാനം റമദാനിലാണ് ഇൻഷാ അള്ളാ. എല്ലാവരും ഇവിടുന്ന് പോകണം. എല്ലാവരും ആരെങ്കിലും വാങ്ങിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെറിയ പൈസയുള്ളൂ. ഇത് നമ്മൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തവരൊക്കെ ഉണ്ട്, അവർക്ക് അതിൻ്റെ കൂലി കിട്ടും. നമ്മൾ പഠിച്ചാലാണ് നമ്മൾക്ക് സ്വർഗം കിട്ടുക. അതിനുവേണ്ടി ഒരാളുടെ കയ്യിൽ ഒന്നെങ്കിലും ഉണ്ടാകണം എന്ന് ഇൻഷാ അള്ളാ പറയുന്നു. ഇന്ന് രാത്രിക്കത്തെ ഫ്ലൈറ്റിന് പോകുന്നു. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾ നമ്മൾക്ക് കൺകുളിർമയും സന്തോഷവും സമാധാനവുമാക്കി അള്ളാഹുവെ നീ മാറ്റി തീർക്കണമേ റഹ്മാനെ. അവരുടെ അറിവില്ലായ്മ മൂലമോ ഈമാനിൻ്റെ കുറവ് മൂലമോ അവരുടെ സാഹചര്യം മൂലമോ പല തെറ്റുകളും നാഥ ഈ പ്രായത്തിൽ വന്നു പോയിട്ടുണ്ട്. കാരുണ്യവാനായ നാഥ, അവർക്ക് ദീനിയായ ജീവിതം നീ തിരിച്ചു നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത് നാഥ. ആ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കുന്ന ഓരോ അധ്വാനവും നീ പരലോകത്ത് പുണ്യകർമ്മമായി സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ വരുമാനങ്ങളിൽ നാഥ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കൾ നന്നായി പഠിക്കാനും ഉയർന്ന തലങ്ങളിലേക്കെത്താനും ഹലാലായ സമ്പാദ്യമുള്ള ജോലിയിലേക്ക് എത്തിച്ചേരാനും നാഥാ നീ അവർക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ ഇസ്ലാഹി സെൻറ്റർ ദീനിയായൊരു കൂട്ടായ്മയാണ്. ഇതിന് നേതൃത്വം നൽകുന്നവരും ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നവരും ഇതിൽ ഒന്നിച്ച് നിൽക്കുന്നവരും ഇത് നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും നാഥാ നീ എല്ലാവർക്കും ഈമാനും ഇഖ്ലാസും വർദ്ധിപ്പിച്ച് സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കോ ബിദ്അത്തോ ഖുറാഫാത്തോ ഇല്ലാത്ത ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ നാടിനും ഇതിൻ്റെ ഭരണാധികാരികൾക്കും നാഥ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനാ സഗീറാ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനാ സഗീറാ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനാ സഗീറാ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.